കൂട്ടുകാരെ, panchagni കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡിൽ, അതായത് നാൽപ്പത്തി മൂന്നാമത്തെ എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ആദ്യം തന്നെ കാണിക്കുന്നത് നമ്മുടെ അമൃത പോലീസിനൊപ്പം ആ ഒരു അമ്മായും കൂടെയുണ്ട്. ഇവർ ഈ സഹോദരിമാരെ അന്വേഷിച്ച് നടക്കുക. അപ്പോൾ അമൃതയ്ക്ക് ആ ഒരു വണ്ടി നമ്പർ അറിയാലോ. അപ്പോൾ അതന്വേഷിച്ച് ഇങ്ങനെ പോലീസ് ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇവരിങ്ങനെ റോട്ടിൽ കൂടി ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ട് നടക്കുക കേട്ടോ. അപ്പോഴത്തേക്ക് അപ്പുറത്താണെങ്കിൽ നമ്മുടെ ബീച്ച് റോഡിൽ നമ്മുടെ kalavathi ക്ക് ഇവരെ കാണുമെന്ന്, സഹോദരിമാരെ കാണുമെന്ന് പറയുമ്പോൾ നമ്മുടെ കീരിവാസു പറയുന്നുണ്ടല്ലോ, ബീച്ച് റോഡിലേക്ക് വാ, അവിടെ ഇവരെ എത്തിക്കാമെന്ന് പറയുന്നുണ്ട്. ആ ഒരു കറക്റ്റ് സമയത്ത് നമ്മുടെ അഭിമന്യു ആ ഒരു ബീച്ച് റോഡിൽ എത്തുന്നതും പിന്നെ ഇവർ തമ്മിൽ ആ ഒരു കീരിവാസുവിൻ്റെ വണ്ടിയും നമ്മുടെ അഭിമന്യുവിൻ്റെ വണ്ടിയും തമ്മിൽ ചെറുതായിട്ടൊന്ന് ഉരസുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു വണ്ടി മര്യാദക്ക് ഓടിക്കാത്തതിൻ്റെ ഒരു ദേഷ്യത്തിലാണ് നമ്മുടെ അഭിമന്യു ഇവരോട് ഡ്രൈവറിനോട് ഇങ്ങനെ കലിപ്പിടാൻ വരുമ്പോഴാണ് നമ്മുടെ പഞ്ചരത്നങ്ങൾ ആ ഒരു വണ്ടിക്കുള്ളിലുള്ളത് നമ്മുടെ അഭിമന്യു കാണുകയും ശേഷം ഇവരെങ്ങനെ വണ്ടിയിലെത്തിയെന്ന് നമ്മുടെ കീരിവാസുവിൻ്റെ അടുത്ത് തിരക്കുകയും പിന്നെ ഇവർ തമ്മിൽ മുട്ടനിടിയാണ്. ഭയങ്കര ആക്ഷൻ രംഗങ്ങൾ തന്നെയാണ് നമുക്ക് ആ ഒരു എപ്പിസോഡിൽ കാണുവാൻ സാധിച്ചത് കേട്ടോ. അവസാനം നമ്മുടെ പഞ്ചരത്നങ്ങളെയൊക്കെ നമ്മുടെ കീരിവാസുവിൻ്റെ കയ്യിൽ നിന്നും രക്ഷിക്കുന്ന ഒരു കിടിലൻ രംഗങ്ങൾ തന്നെയാണ് നമുക്ക് ഇന്നലത്തെ എപ്പിസോഡിൽ കാണുവാൻ കഴിഞ്ഞത് കേട്ടോ. അതിനുശേഷം നമ്മുടെ അഭിമന്യു പോലീസിനെയൊക്കെ വിളിച്ച് അറിയിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു പോലീസിന് മറ്റു വിവരം കിട്ടി, ആ ഒരു ആ പെൺകുട്ടികൾ തന്നെയായിരിക്കും എന്നുള്ളൊരു കാര്യം ഇവർക്കൊരു ധാരണയിലെത്തി. അപ്പോൾ അത് നമ്മുടെ അമൃതയോടും പറയുന്നുണ്ട്, ബീച്ച് റോഡിൽ ഇങ്ങനെ ഒരു ചെറുപ്പക്കാരൻ ഈ പെൺകുട്ടികളെ രക്ഷിച്ചിട്ടുണ്ടെന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അമൃത പറയുന്നത് അത് എൻ്റെ മക്കളാണ്, എൻ്റെ കുട്ടികൾ തന്നെയാണ്, നമുക്ക് അങ്ങോട്ട് പോകാം സാർ എന്നൊക്കെ പറഞ്ഞിട്ട് പോലീസ് അപ്പോൾ അങ്ങോട്ട് ബീച്ച് റോഡിലേക്ക് പോവുക. അപ്പോഴത്തേക്കും നമ്മുടെ അഭിമന്യുവും നമ്മുടെ സഹോദരന്മാരുടെ പഞ്ചരത്നങ്ങളോട് കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് തിരക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ എന്തിനാണ് അവിടെ നിന്നും പോകുന്നത്? നിങ്ങൾ കല്യാണമൊന്നും കൂടിയില്ലേ? നിങ്ങൾക്ക് നിങ്ങളാരോ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിട്ട് തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണല്ലോ എന്നൊക്കെ നമ്മുടെ അഭിമന്യു പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സഹോദരിമാർ ഭയങ്കര കലിപ്പാട്ടോ. ഉം ഏട്ടന് അമൃതേച്ചിയുടെ സ്വഭാവം അറിയില്ല, ഞങ്ങൾ ഇത്രയും നാൾ അമ്മയെപ്പോലെ സ്നേഹിച്ചതാണ്, പക്ഷെ ആ സ്നേഹമൊന്നും ഇപ്പോൾ അമൃതേച്ചിക്കില്ല. ഇപ്പോൾ അമൃതേച്ചി ഭയങ്കര സ്വാർത്ഥതയായി മാറി സ്വാർത്ഥയായി മാറിയിരിക്കുകയാണ്. ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് ഭയങ്കര സന്തോഷത്തിലൊക്കെ ആയിരിക്കും ഇരിക്കുന്നത്. ഞങ്ങൾ പോയത് ഭയങ്കര സമാധാനമായിട്ടൊക്കെ ചേച്ചിക്ക് തോന്നിയിട്ടുണ്ടാവും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സഹോദരിമാർ നമ്മുടെ അഭിമന്യുവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അഭിമന്യു പറയുന്നുണ്ട് കേട്ടോ, ഇല്ല ഒരിക്കലും നമ്മുടെ അമൃത അങ്ങനെയൊന്നും ചിന്തിക്കില്ല, അങ്ങനത്തെ ഒരാളെയല്ല അമൃത എന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾ ആരൊക്കെയോ നിങ്ങളുടെ മനസ്സിനെ പറഞ്ഞ് മാറ്റിയിരിക്കുകയാണെന്നൊക്കെ നമ്മുടെ അഭിമന്യു പറയുമ്പോഴും നമ്മുടെ സഹോദരന്മാർ അപ്പോഴും നമ്മുടെ അമൃതേച്ചിയെ കുറ്റപ്പെടുത്തുകയാണ്. ഇല്ല അമൃതേച്ചി ഇപ്പോൾ കൊള്ളത്തില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് കുറേ പറയുന്നുണ്ട്. ശേഷം നമ്മുടെ അനഘ നമ്മുടെ വിവേകിൻ്റെ ഫോണിൽ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടുത്തെ ഒരു നേഴ്സ് എടുക്കും നമ്മുടെ ഹോസ്പിറ്റലിൽ. എന്നിട്ട് പറയും വിവേക് ഇങ്ങനെ സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിലാണല്ലോ, ഗീത ഹോസ്പിറ്റലിലാണെന്നൊക്കെ നമ്മുടെ നേഴ്സ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ശേഷം ഈ സഹോദരിമാർ ഹോസ്പിറ്റലിലേക്ക് നമ്മുടെ വിവേകിനെ കാണാൻ പോകുന്ന രംഗം തന്നെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മുടെ അഭിമന്യു പറയുന്നുണ്ട്, ഇപ്പോൾ പോകല്ലേ, പോലീസ് വരും, അത് കഴിഞ്ഞ് പോയിക്കോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്നുണ്ട്, ഇല്ല ഞങ്ങൾക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ല, ഞങ്ങൾ ഞങ്ങൾക്ക് ഇപ്പം തന്നെ പോകണം എന്നും പറഞ്ഞ് അവർ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനിടയിലൊരു സംഭവം നടക്കുന്നുണ്ട്. നമ്മുടെ കീരിവാസു അഭിമന്യു അഭിമന്യുവിനെ കീരിവാസുവിനെയൊക്കെ നമ്മുടെ അഭിമന്യു തല്ലി ചതച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ kalavathi വരുന്നുണ്ട്. kalavathi അപ്പോൾ നമ്മൾ ഇവർ പിടിക്കപ്പെട്ടു എന്ന് കീരിവാസുവും കൂട്ടരും പിടിക്കപ്പെട്ടു എന്ന് കാണുമ്പോൾ തന്നെ നമ്മുടെ kalavathi അവിടെ നിന്നും സ്റ്റാൻഡ് വിടുന്നുണ്ട്. ആ ഒരു അതിൽ തനിക്ക് പങ്കില്ല എന്നുള്ളൊരു രീതിയിൽ നമ്മുടെ kalavathi അവിടെ നിന്നും അപ്പം തന്നെ സ്റ്റാൻഡ് വിടുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ സഹോദരിമാരിപ്പോൾ വിവേകിനെ കാണാൻ പോകും വഴി നമ്മുടെ kalavathi അവരെ പിടികൂടുകയും നമ്മുടെ kalavathi രക്ഷകയുടെ വേഷം ചമഞ്ഞ് അവരുടെ മുമ്പിലെത്തുകയും പറയുന്നുണ്ട്, ഓ മക്കളെ, നിങ്ങളിത് എവിടെ പോയിരുന്നു? ഞാൻ കല്യാണം പോലും കൂടാതെ നിങ്ങൾ അന്വേഷിച്ചിറങ്ങിയതാണ്. വാ, എൻ്റെ വണ്ടിയിൽ കയറി, നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും ഞാൻ നിങ്ങളെ കൊണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ kalavathi അവരെ പറഞ്ഞ് പറഞ്ഞ് മയക്കി ആ ഒരു സഹോദരിമാരൊക്കെ ആ ഒരു കലാവതിയുടെ വണ്ടിയിൽ കയറ്റി കേട്ടോ. അപ്പോൾ നമ്മുടെ അനഘ പറയും, ഗീതാ ഹോസ്പിറ്റലിലേക്കാണ് ഞങ്ങൾക്ക് പോ പോകേണ്ടത്, അവിടെ എൻ്റെ ഒരു ഫ്രണ്ട് സീരിയസ് ആയിട്ട് കിടപ്പുണ്ട്, അപ്പോൾ ആ ഒരു ഫ്രണ്ടിനെ കാണണം എന്ന് നമ്മുടെ അനഘ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നമ്മുടെ kalavathi പറയുന്നുണ്ട്, എന്നാൽ ഗീതാ ഹോസ്പിറ്റലിലേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടാക്കാം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ kalavathi അവരെയും കൊണ്ട് പോകുന്നുണ്ട്. ശേഷമാണ് നമ്മുടെ അഭിമന്യുവിൻ്റെ അവിടെ ആ ഒരു ബി ആ ഒരു സംഭവം നടന്ന സ്ഥലത്ത് പോലീസ് അമൃതയും അമ്മായിയൊക്കെ എത്തുകയും ശേഷം നമ്മുടെ അഭിമന്യു പോലീസിനടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ധരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അമൃത അറിയുന്നുണ്ട് ഈ കാര്യങ്ങളൊക്കെ, തൻ്റെ സഹോദരന്മാരെ തട്ടിക്കൊണ്ടുപോയ കാര്യവും അഭിമന്യു രക്ഷിച്ചതും ഒക്കെ. അപ്പം നമ്മുടെ അമൃത അമൃത നമ്മുടെ അഭിമന്യുവിൻ്റെ അടുത്ത് എന്താ പറയുക, മനസ്സ് തുറന്ന് നന്ദി പറയുന്ന രംഗങ്ങളൊക്കെ തന്നെയായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എപ്പോഴും ഞങ്ങൾക്ക് രക്ഷകനായ അഭിമന്യു വരുന്നുണ്ടല്ലോ, ദൈവത്തിന് നന്ദി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അമൃത കുറേ പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ അമൃത അഭിമന്യുവിനൊരു താക്കീതും കൊടുക്കുന്നുണ്ട്, ഇനി ഞങ്ങളുടെ കുടുംബത്തിൽ ഇട കാര്യങ്ങളിൽ ഇടപെട്ട് അഭിമന്യുവിൻ്റെ ജീവിതം എന്താ പറയുക ഇല്ലാതാക്കരുത്. അഭിമന്യു ഇപ്പോൾ ഒരു പുതിയ ജീവിതത്തിലേക്ക് കടന്നിരിക്കുകയല്ലേ, ഇനി അഭിമന്യുവിൻ്റെ ജീവിതത്തിൽ ആ ദിവ്യപ്രഭ മാത്രമേ പാടുള്ളൂ, ഇനി എൻ്റെ പുറകെ ഒന്നും വരരുത് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അഭി അമൃത നല്ല രീതിയിൽ തന്നെ അഭിമന്യുവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. പക്ഷെ അഭിമന്യു ആണെങ്കിൽ തൻ്റെ കല്യാണം മുടങ്ങി എന്നുള്ളൊരു കാര്യം പറയാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ ഇങ്ങനെ ഒന്നും മിണ്ടാതെ ഇങ്ങനെ എല്ലാം കേട്ട് തലകുലുക്കി കൊടുക്കുകയുള്ളൂ കേട്ടോ. പക്ഷെ അഭിമന്യു അറിഞ്ഞു നമ്മുടെ അമൃതയുടെ കല്യാണം മുടങ്ങിയ കാര്യം കേട്ടോ. അതിനുശേഷം നമ്മുടെ സഹോദരിമാരിങ്ങനെ ഗീതാ ഹോസ്പിറ്റലിലേക്ക് പോയെന്നറിയുമ്പോൾ നമ്മുടെ അമൃതയും അമ്മായിയും കൂടി ഗീതാ ഹോസ്പിറ്റലിലേക്ക് അവരെ കാണാൻ വേണ്ടി പോകുന്നൊരു രംഗം തന്നെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ശേഷം സഹോദരിമാരും അമൃതയും ഗീതാ ഹോസ്പിറ്റലിൽ എത്തി. അവർ കണ്ടുമുട്ടിയിട്ടില്ല. ഗീതാ ഹോസ്പിറ്റലിൽ അവർ നാലുപേരും എത്തി. അപ്പോൾ ഈ ഒരു അമൃത എത്തിയ കാര്യം നമ്മുടെ കലാവതിയും കണ്ടു. അപ്പോൾ kalavathi എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ട്. താനൊരു രക്ഷകയായിട്ട് നമ്മുടെ അമൃതയ്ക്ക് മുന്നിൽ അവതരിച്ചാൽ, അഭിനയിച്ചാൽ ആ ഒരു അമൃതയുടെ വിശ്വാസം നേടിയെടുത്ത് വീണ്ടും ആ മഹേന്ദ്രനും അമൃതയുടെ കല്യാണം ആലോചിക്കാൻ പറ്റുമല്ലോ എന്ന് കുറേ ചിന്തകളൊക്കെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നൊരു രംഗത്തോടു കൂടിയാണ് നമുക്ക് ആ ഒരു നാൽപ്പത്തി മൂന്നാമത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. എന്തായാലും നമുക്ക് കാണാം, കാത്തിരിക്കാം. അപ്പോൾ പ്രൊമോയിൽ കാണിക്കുന്നുണ്ട് നമ്മുടെ വിവേക് ഇങ്ങനെ ഭയങ്കര സീരിയസ് ആണെന്നുള്ളതും ആ ഒരു കൈക്ക് സർജറി വേണമെന്നൊക്കെയുള്ളൊരു കാര്യം നമ്മുടെ അനഘയോട് ആ നേഴ്സ് വന്ന് പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ kalavathi എന്തൊക്കെയോ കുതന്ത്രങ്ങൾ പ്ലാൻ ചെയ്ത് അമൃതയെ വീണ്ടും ആ ഒരു തൻ്റെ വരുതിയിലാക്കാനുള്ള ആ ഒരു പ്ലാനിങ് ഒക്കെ നടത്തി ഇവരുടെ അടുത്തേക്ക് എന്തൊക്കെയോ പറയാൻ വേണ്ടി വരുന്നൊരു രംഗത്തോടു കൂടിയാട്ടോ നമുക്ക് ഇന്നലത്തെ പ്രൊമോയും അവസാനിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് കാത്തിരിക്കാം ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെയാകും നടക്കാൻ പോകുന്നത്. നമ്മുടെ മഹേന്ദ്രനും ഹോസ്പിറ്റലിൽ എത്തുന്ന രംഗവും നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെ കോലാഹലങ്ങളായിരിക്കും ഇനി നടക്കാൻ പോകുന്നത് അല്ലേ കൂട്ടുകാരെ? എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.